മറ്റൊരു പ്രധാനപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്, ഒരു ഏറ്റവും നല്ല മേഖല മുസ്ലിങ്ങളെ വിമർശിച്ചുകൊണ്ടാണ് ജീവിക്കാൻ കഴിയുള്ളൂ. ഏറ്റവും നല്ല മേഖല അതാണെന്ന് തിരഞ്ഞെടുത്തുകൊണ്ട് എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ടുള്ള ആരിഫ് ഹുസൈനി പുള്ളി വളരെ മോശമായ രീതിയിൽ മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും മത ആചാരങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ബഹുമാനിക്കേണ്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചിട്ടുമൊക്കെ വളരെ മോശമായ രീതിയിൽ പല സ്ഥലങ്ങളിൽ സംസാരിക്കാറുണ്ട്. പുള്ളി സ്വന്തമായിട്ടൊരു ചാനൽ ഉണ്ടാക്കിയിട്ട് അതിൽ ഇത്തരത്തിലുള്ള വിഷം, അതായത് കഠിനമായിട്ടുള്ള അല്ലെങ്കിൽ ശക്തമായിട്ടുള്ളൊരു വിഷം കലക്കിക്കൊണ്ട് പുള്ളി അതിൽ എന്ത് ചെയ്യാണ്, അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പല രീതിയിലും മതം പഠിച്ചിട്ടുള്ള ആളുകൾ, ഇസ്ലാമിനകത്ത് തന്നെ ഒരുപാട് ബുദ്ധിയും ബോധവും വിവരമുള്ള ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ കൃത്യമായ രീതിയിൽ പുള്ളിക്ക് കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ പല ഭാഗത്തുനിന്നും കണ്ടത്. അതിന് നല്ല അറിവുള്ള ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഈ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ അതൊരു ജീവിതമാർഗമായിട്ട് സ്വീകരിച്ചിട്ടുള്ള ഒരാളെന്ന നിലക്ക് പുള്ളിയെ വിളിച്ച് ഈ ചാനലുകാർ കൊണ്ടുനിരുത്തിയിട്ട് വീണ്ടും ഇസ്ലാമിനെ വിമർശിപ്പിക്കുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റണില്ല. മറ്റൊരു മതത്തിലും ഇല്ലാത്തൊരു കാര്യമാണ്. നമ്മൾ യുക്തിവാദികളും അല്ലെങ്കിൽ എത്തിസ്റ്റ് എന്നൊക്കെ പറയുന്നത് മതമില്ലാത്ത ആളുകളാണ്. മതമില്ലാത്ത ആളുകൾ എല്ലാ മതത്തെയും തള്ളി പറഞ്ഞുകൊണ്ട് മതമില്ല എന്ന് പറഞ്ഞിട്ടുള്ള ജീവിക്കുന്ന ആളുകളാണ്. നമ്മുടെ കനി കുസൃതിൻ്റെ മൈത്രേയൻ പുള്ളിയെ പോലൊക്കെ, അല്ലെങ്കിൽ അപ്പം അങ്ങനെ കുറേ ആളുകളുണ്ട് സത്യത്തിൽ ഈ മതമില്ല എന്ന് പറഞ്ഞ് നടക്കണേ. പക്ഷെ അത്തരത്തിലുള്ള ഒരാളായിട്ട് നമുക്ക് ആരിഫ് ഹുസൈനെ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. കാരണം ആരിഫ് ഹുസൈൻ മതമില്ല എന്നല്ല പറയുന്നത്. മതത്തിനൊന്നും ആരിഫ് ഹുസൈൻ എതിർക്കണില്ല, അല്ല സോറി, മതങ്ങളെ, ഇസ്ലാമിനെ മാത്രമാണ് എതിർത്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിൻ്റെ തെറ്റെന്ന് പറഞ്ഞിട്ടാണ് പുള്ളി അനാവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുന്നതും ഒക്കെ. പുള്ളിനെക്കുറിച്ച് പഠിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അറിയാത്തത് കൊണ്ടായിരിക്കും. അതിന് പല ഭാഗത്തു നിന്നും പഠിച്ച ആളുകളെ നിന്ന് കിട്ടാറുണ്ട്. പക്ഷേ ഈ ഇസ്ലാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ ഈ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട് പുള്ളിയെ വിളിച്ചു കൊടുത്തിട്ട് ഇസ്ലാമിനെ വീണ്ടും പറയിപ്പിക്കുന്ന ഒരു പരിപാടി ചാനലുകളിലൊക്കെ കാണാറുണ്ട്. അതിനോട് നമുക്ക് തീരെ യോജിക്കാൻ പറ്റുന്നില്ല. അതൊരു നല്ല രീതിയല്ല. കാരണം നമ്മുടെ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം ഒട്ടും അംഗീകരിക്കാത്തൊരു കാര്യമാണത്. കാരണം ഒരു മതത്തെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അത് ജീവിതമാർഗമായിട്ട് സ്വീകരിച്ചിരിക്കുന്ന ഒരാൾ ചാനൽ ചർച്ചയിൽ വന്നതായിട്ട് വീണ്ടും അതെന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി, അത് ചാനലിൻ്റെ ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഇത് ഒരു വലിയൊരു വിഷയമായിട്ട് മാറാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം വിളിച്ചിരുത്തിയിട്ട് അപമാനിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ മുസ്ലിം മതനേതാക്കളെ വിളിച്ച് കൂട്ടുന്നുണ്ട്, ഹിന്ദു മതനേതാക്കളെ വിളിച്ച് കൂട്ടുന്നുണ്ട്, ക്രിസ്ത്യൻ മതനേതാക്കളെ വിളിച്ച് കൂട്ടുന്നുണ്ട്, അതുപോലെ തന്നെ എത്തീസ്റ്റിനൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇസ്ലാം വിമർശനം അല്ലെങ്കിൽ ഇസ്ലാമിനെ മാത്രം തിന്നുകൊണ്ടിരിക്കുന്ന എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട് ഒരു നല്ല പേരും ആരിഫ് ഹുസൈൻ എന്നുള്ള പേരും കൊടുത്തിട്ട് പുള്ളിയെ വിളിച്ചിരുത്തിയിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അത് പുള്ളി സംസാരിക്കുന്ന രീതി ഒരു ഒട്ടും ഇസ്ലാമിനെ വിമർശിക്കുന്ന രീതിയിലല്ല. വിമർശനം നല്ല രീതിയിലാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന് മറുപടി അർഹിക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ മറുപടി കൊടുക്കാൻ അറിയാവുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഇത് അത്തരത്തിലുള്ളതല്ല. കുറ്റപ്പെടുത്തിയിട്ടും അല്ലെങ്കിൽ ഈ വളരെ എന്താ പറയുക മോശമായിട്ടുള്ള സംസാര രീതിയിലൊക്കെ ഇസ്ലാം മത പണ്ഡിതന്മാരെയും അതുപോലെ തന്നെ വളരെ ബഹുമാനിക്കുന്ന ആളുകളൊക്കെ ഈ രീതിയിൽ, അതായത് മോശമായ രീതിയിൽ വർണ്ണിക്കുക, പറയുക, അല്ലെങ്കിൽ അവർ ചെയ്തിട്ടുള്ള നല്ല പ്രവൃത്തിയെ വളരെ മോശമായ രീതിയിൽ വൾഗറായിട്ട് അവതരിപ്പിക്കുക എന്നൊക്കെ പറയുന്ന രീതികളാണ് ആരിഫ് ഹുസൈൻ സ്വീകരിക്കുന്നത്. അപ്പോൾ ആരിഫ് ഹുസൈനെ പോലുള്ള പരമനാറികൾ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല, അതിനേക്കാളും നല്ലൊരു വേർഡ് വേറെ ഇല്ല എന്നുള്ളതാണ്. ഏറ്റവും ടോപ്പ്, ഏറ്റവും കുറഞ്ഞ വാക്കാണത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു മോശപ്പെട്ട ഒരാളെ കൊണ്ടിരുത്തിയിട്ട് ചർച്ച ചെയ്യുന്നതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. പുള്ളി, അതായത് പുള്ളിൻ്റെ ജോലി തന്നെ ഇതാണ്. പുള്ളി റെസ്പെക്റ്റ് ഇല്ലാതെ ആളുകളോട് സംസാരിക്കുക, ഒരു ഡിബേറ്റ് നടക്കുമ്പോൾ പോലും അല്ലെങ്കിൽ ഒരു സംവാദം നടക്കുമ്പോൾ ഒക്കെ പുള്ളിൻ്റെ സംസാര ശൈലി മനസ്സിലാക്കാം നമുക്ക്. പുള്ളിൻ്റെ ഭാഷ വളരെ തെറ്റാണ്. ഓപ്പോസിറ്റുള്ള ആളെ ബഹുമാനിക്കാതെ, ഓപ്പോസിറ്റ് ഏത് മതവുമായിട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിലും ആ മതത്തോടുള്ളൊരു ബഹുമാനത്തോടൊക്കെയുള്ള വിമർശനങ്ങളും അതുമായി ബന്ധപ്പെട്ട സംവാദത്തിനൊക്കെ ഓക്കെ നമുക്ക് സമ്മതിക്കാം. അത് നമുക്ക് ജനാധിപത്യം നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള കാര്യമാണ്. പക്ഷേ അവരെ അധിക്ഷേപിച്ചിട്ട് മോശമായ വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് പുള്ളി ഇതുവരെ സംസാരിച്ചിട്ടുള്ളത്. പല ഭാഗങ്ങളിലും പുള്ളി പ്ലിങ്ങി പ്ലിങ്ങി പോകുന്നുണ്ട്. പലതും പുള്ളി ചെയ്തിട്ടുള്ള എല്ലാ കള്ളത്തരങ്ങളും പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ വരെ പിന്മാറിപ്പോയിട്ടുണ്ട്. അത്രത്തോളം കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. ഇതിന് മുമ്പ് ഒരാളുണ്ടായിരുന്നു ജബ്ബാർ എന്ന് പറഞ്ഞിട്ട്. ജബ്ബാർ മാഷിനൊക്കെ വിളിക്കുന്നുണ്ട് പുള്ളിനെ. ജബ്ബാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രായമുള്ള താടി വെച്ച ഒരാളുണ്ടായിരുന്നു. അയാൾ കുറേ വിമർശിച്ച് പ്ലിങ്ങി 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 ആകെ വഷളായ ആളുകളുടെ മുമ്പിൽ മോശക്കാരനായിട്ട് പുള്ളി ഇപ്പോൾ പോയി. പുള്ളി ഇപ്പോൾ ചിത്രത്തിൽ പോലുമില്ല. ഇപ്പോൾ ആരിഫ് ഹുസൈനാണ്. ഇയാൾക്ക് വല്ലാത്തൊരു തൊലിക്കെട്ടിയാണ്. കാരണം എത്ര കള്ളം പിടിച്ചിട്ട് ഇയാളെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും, കാരണം പുള്ളി ഇതൊരു ജീവിതമാർഗ്ഗമായിട്ട് സ്വീകരിച്ചിരിക്കുമ്പോൾ പുള്ളിക്ക് വേറെ ജോലി അറിയില്ല, വേറെ ജോലിയൊന്നും ചെയ്യാനറിയില്ല, അല്ലെങ്കിൽ വേറെ വരുമാന മാർഗ്ഗമില്ല. അപ്പോൾ യൂട്യൂബിൽ ഇസ്ലാമിനെ മുസ്ലിങ്ങളെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടാണ് പുള്ളി ജീവിക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് RSSകാരുണ്ട്. RSSകാരുടെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ സംസാരിച്ച പോലെ ആ യുദ്ധത്തിലൊക്കെ കണ്ടില്ലേ, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന RSSകാരൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. അവരുടെ കൂടെ തന്നെയാണല്ലോ നമ്മൾ കേരളത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അത് മാത്രമല്ല, അവരും കൂടി ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഡേഞ്ചറസ് ആയിട്ടുള്ള അവസ്ഥയാണ്. കാരണം അത്രത്തോളം മോശമായിട്ടുള്ള, വളരെ മോശമായിട്ടുള്ളൊരു മലിനമായിട്ടുള്ളൊരു മനസ്സാണ് ശരിക്കും. കാരണം ജനങ്ങളെ കട്ടച്ചോര, സാധാരണ ജനങ്ങളുടെ കട്ടച്ചോര കിടന്ന് ചിതറിക്കിടക്കുമ്പോൾ അത് കണ്ടിട്ടും അവർ മരിക്കട്ടെ, മുസ്ലിം കുഞ്ഞുങ്ങൾ കാക്കമാർ മരിക്കട്ടെ എന്ന് കമൻറ്റ് ചെയ്യുന്ന, സ്റ്റാറ്റസ് ചെയ്യുന്ന, പോസ്റ്റ് ചെയ്യുന്ന ആളുകൾ നമ്മുടെ ഒപ്പം തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ എത്രത്തോളം നമ്മൾ ഡേഞ്ചറസ് ആയിട്ടുള്ള അവസ്ഥയിലാണെന്നുള്ളതാണ് ഞാൻ അറിയിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മുസ്ലിങ്ങളെ വളരെ വെറുപ്പോടെയും അതുപോലെ തന്നെ ദേഷ്യത്തോടെയും കണ്ടുകൊണ്ടിരിക്കുന്ന RSSകാർ, ഹിന്ദുത്വവാദികളായിട്ടുള്ള ആളുകൾ ഈ ആരിഫ് ഹുസൈനെ സപ്പോർട്ട് ചെയ്യും, ആരിഫ് ഹുസൈന് ഫണ്ട് കൊടുക്കും, ആരിഫ് ഹുസൈൻ എല്ലാ അർത്ഥത്തിലും ഉണ്ടാവും എന്നുള്ളതാണ്. അത് ആരിഫ് നല്ലൊരു മേഖലയാണെന്ന് കണക്കാക്കിയിട്ടാണ് ആരിഫ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എത്ര പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും എത്ര തോൽവി ഉണ്ടായിട്ടുണ്ടെങ്കിലും അവിടെ വീണ്ടും വീണ്ടും കടിച്ചു പിടിച്ച് നിന്നിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ചില്ലറ തൊലിക്കെട്ടി പോരാന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഭാഗം ഇതാണ്. ഇത്തരത്തിലുള്ള ചർച്ചകളും മുസ്ലിം സംവാദങ്ങളും മുസ്ലിം ചർച്ചകളൊക്കെ വരുമ്പോൾ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പരമനാറിനെ നമ്മൾ വിളിച്ചിരുത്തി കൊണ്ടിരുത്തരുത് എന്നുള്ളതാണ് ചാനൽ ചർച്ചകളിൽ. അതിനെ ഞാൻ ചാനൽ ചർച്ചയിൽ പുള്ളിയെ വിളിക്കുന്നതിൻ്റെ താഴെയൊക്കെ ഞാൻ കമൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. നമുക്ക് ഉള്ള കുറച്ച് വ്യൂവേഴ്സിലേക്ക് നമുക്ക് ഈ വിഷയം എത്തിക്കാന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും അങ്ങനെ ഏതെങ്കിലും ചാനലിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ താഴെ തന്നെ കമൻറ്റ് ചെയ്യുക. പുള്ളിയെ വിളിച്ചിരുത്തുന്നത് മുസ്ലിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട് പല രീതിയിലും. പിന്നീട് ക്ഷമ പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോൾ പുള്ളി പറയേണ്ടതൊക്കെ വൃത്തിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അതിനെ ഇന്നത്തെ ചർച്ചയിൽ ഞാൻ കണ്ടതിൽ ഫസൽ ഗഫൂർ അതിന് എന്ത് ചെയ്യുന്നുണ്ട്, അതിന് ഒബ്ജക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം ചാനൽ ചർച്ചയിലും അല്ലെങ്കിൽ പത്താൾ കാണുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടെ പ്രധാനപ്പെട്ടിട്ടുള്ള മതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഇത്തരം ആളുകളെ കൊണ്ടുവരാതെ കുറച്ചും കൂടെ വിശദമായിട്ട് വിശകലനം ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ വിമർശിക്കുന്ന ആളുകളെ കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ എത്തിസ്റ്റുകൾ ഒരുപാട് വേറെ ഉണ്ടല്ലോ. ഈ ആരിഫ് ഹുസൈനെ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പുള്ളീനെ വീഡിയോ നമ്മൾ മുമ്പും ചെയ്തിട്ടുണ്ട്, ജബ്ബാർ മാഷിന്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഏത്തിസ്റ്റുകൾ കുറേ ആളുകളുണ്ട്, അതിൽ കൂടുതലും ഇസ്ലാം വിമർശകരാണ്. വിമർശകർ എന്ന് പറയാൻ പറ്റില്ല, ഇസ്ലാമിനെ തിന്നുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. അത്ര ആളുകൾക്കൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ വിമർശിക്കുന്ന ആളുകളുണ്ട്, ചില കഠിനമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകളുണ്ട്. ചില ചോദ്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, അതായത് ആ ഭാഗം അറിയാൻ വേണ്ടിയിട്ട്, ആ വിഷയം അറിയാൻ വേണ്ടിയിട്ട്, ആ ചരിത്രത്തിന്റെ വിശകലനം അല്ലെങ്കിൽ ആ ചരിത്രം വിശദമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഏത് സാഹചര്യമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചില ഖുർആന്റെ ആയത്തുകളെ പറഞ്ഞുകൊണ്ട് അത് വിശദീകരിക്കാൻ പറഞ്ഞിട്ടൊക്കെ പല രീതിയിലുള്ള ചോദ്യങ്ങളും വിമർശനങ്ങളും ഒക്കെ കാണാറുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് എടുത്തിട്ട് അതിന്റെ മതപണ്ഡിതന്മാർ പഠിച്ച ആളുകൾ അതിനെ വിശദീകരിക്കാറുണ്ട്. പക്ഷേ ആ കൂട്ടത്തിൽ എന്തായാലും ഈ ആരിഫ് ഹുസൈൻ എന്നുള്ള പരമനാറിനെ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.